കരുതലിന്റെ സ്നേഹസ്പർശം A K G Memorial Cooperative Hospital, Kannur.
കൂടാളി ഗ്രാമപഞ്ചായത്ത് വാർഡ് പതിനാല് കുടുംബശ്രീ എ ഡി എസിന്റെ ആഭിമുഖ്യത്തിൽ കൂടാളി പൊതുജന വായനശാലയിൽ വെച്ച് കർക്കിടക ഫെസ്റ്റ് സംഘടിപ്പിച്ചു. കൂടാളി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീ ശാക്തീകരണമാണ് ഉദ്ദേശിക്കുന്നത്. ആ കുടുംബശ്രീയുടെ ആ, ഇരുപത്തഞ്ചാം വാർഷികം കഴിഞ്ഞ് നിൽക്കുന്ന ഈ അവസ്ഥയിലാണ് നമ്മൾ ഈ ഇന്നിപ്പം എത്തി നിൽക്കുന്നത്. ഇരുപത്തിയേഴ് വർഷത്തോളമായി കുടുംബശ്രീ പ്രസ്ഥാനം ഉടലെടുക്കുന്നു. കുടുംബശ്രീ ആരംഭിക്കുന്ന ഘട്ടത്തിൽ ഉണ്ടായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും പരിഹരിച്ചുകൊണ്ട് ഇന്ന് നല്ല നിലയിൽ കുടുംബശ്രീ പ്രസ്ഥാനമായി മുന്നോട്ട് പോവുകയാണ്. കുടുംബശ്രീ പ്രസ്ഥാനം, കുടുംബശ്രീ കൈവെക്കാത്ത ഒരു പ്രവർത്തനവും നമ്മുടെ നാട്ടിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. വികസന പ്രവർത്തനമായാലും ശരി, ക്ഷേമ പ്രവർത്തനങ്ങളായാലും ശരി, ഏതേത് പ്രവർത്തനങ്ങളിലായാലും കുടുംബശ്രീയുടെ കൈവെക്കാതെ, കൈയൊപ്പ് വെക്കാത്ത പ്രവർത്തനങ്ങളുമായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനമായാലും ശരി, വാർഡിന്റെ ക്ഷേമ പ്രവർത്തനങ്ങളായാലും ശരി, ഏത് വിഷയങ്ങളിലും കുടുംബശ്രീ പ്രസ്ഥാനം ഒരു അവിഭാജ്യ ഘടകമായി പോവുകയാണ്.
വാർഡ് മെമ്പർ കെ പി ജലജ അധ്യക്ഷയായിരുന്നു. സി ഡി എസ് മെമ്പർ അനിത ലക്ഷ്മണൻ സ്വാഗതം പറഞ്ഞു. കർക്കിടക ഫെസ്റ്റിനോടനുബന്ധിച്ച് നാടൻ വിഭവങ്ങളുടെ പ്രദർശനവും മത്സരവും നടന്നു. കുടുംബശ്രീ സി ഡി എസ് അംഗങ്ങൾ ഉണ്ടാക്കിയ നാടൻ വിഭവങ്ങൾ, നാടൻ വിഭവങ്ങളുടെ പ്രദർശനം എന്നിവയും ഏറെ ശ്രദ്ധേയമായിരുന്നു. ഉലുവക്കഞ്ഞി, തവരത്തോരൻ, വെളുത്തുള്ളി ഹൽവ, ചക്ക ചിക്കൻ, മുക്കുറ്റി ലേഹ്യം, കാമ്പ് പച്ചടി, മാമ്പഴ പുളിശ്ശേരി, നെല്ലിക്ക കാന്താരി ജ്യൂസ്, ഒട്ടുമോര്, ചക്കക്കുരു ഷെയ്ക്ക് തുടങ്ങി വിവിധങ്ങളായ വിഭവങ്ങളുടെ കലവറ തന്നെ കർക്കിടക ഫെസ്റ്റിൽ ഒരുക്കിയിരുന്നു. വിഷരഹിതമായ നാടൻ ഭക്ഷണ പദാർത്ഥങ്ങൾ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ആരോഗ്യമുള്ള യുവതയെ വാർത്തെടുക്കുകയുമാണ് ഫെസ്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പഞ്ചായത്ത് മെമ്പർ ജലജയും കുടുംബശ്രീ അംഗങ്ങളും പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിൽ ഇതുപോലുള്ള കർക്കിടക ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചു വരികയാണ്. പിന്നെ അതിന്റെ ഭാഗമായി നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിവിധങ്ങളായ ആഹാര വസ്തുക്കൾ, പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ, ഒരുപാട് ഉൽപ്പന്നങ്ങൾ, വിവിധങ്ങളായ ഭക്ഷ്യവസ്തുക്കൾ ആണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. വിവിധ അയൽക്കൂട്ടങ്ങളിൽ നിന്ന് അവർ നിരവധിയായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ നമുക്കിവിടെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
മഴക്കാല ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തെ ആസ്പദമാക്കി നായാട്ടുപാറ dispensary homeo medical officer doctor O Nimisha class എടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ദിവാകരൻ ഫെസ്റ്റിൽ പങ്കെടുത്ത വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.